അപ്പോൾ പുതിയൊരു വർക്ക് സൈറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പൈപ്പൊക്കെ എടുത്ത് പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വർക്കെന്ന് പറഞ്ഞതാണ്ട് ഇതിനകത്ത് ഒരു shade പണിഞ്ഞു കൊടുക്കണം. ഈ സൈഡിൽ shade ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുതിയൊരു shade പണിഞ്ഞെടുക്കുകയാണ്. അവർക്ക് ഈ ഭാഗം കെട്ടിമറിച്ചിട്ട് ഇവിടെ ഒരു റൂമാക്കി എടുക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ സൈഡിൽ കൂടിയൊക്കെ നടന്നു പോകണമെങ്കിൽ ഒരു shade ആവശ്യമാണല്ലോ. അപ്പോൾ അതാണ് നമ്മളെ വർക്ക്. അപ്പോൾ ഈ സ്ക്വയർ ആടാണ്, 3/4 ഇഞ്ച് സ്ക്വയർ ആട് നമ്മൾ ഈ ഒരു ബീം തുളച്ച് ഇപ്പുറത്തെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് പരിപാടി. അതുകൊണ്ട് ഇതുപോലെ തുളച്ചിറക്കിയിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്ത് കൊടുക്കും. ആ ഒരു സ്ക്വയർ ആട് കണ്ട, ആ 3/4 ഇഞ്ച് സ്ക്വയർ ആട് ഇറക്കിയിട്ട് കണ്ട് ഇതുപോലെ എൽ ഷേപ്പിൽ നമ്മളതിൻ്റെ പോസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ 1.25 ഇഞ്ച് ടോപ്പ് റെയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റഡ് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഈ സ്ക്വയർ ആടിൻ്റെ മുകളിൽ ഈ ഒരു സ്ക്വയർ ട്യൂബ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മൾ ഏറ്റവും നീളം കൂടുതൽ. ഇതാണ്ട് ഒരു 35 അടി നീളമുണ്ട്. ഇപ്പോൾ നമ്മൾ ടോപ്പ് റെയിലൊക്കെ ഓട്ടിച്ചെടുത്തിരിക്കുകയാണ്. ചിലർ ചോദിക്കും ഇത് എത്രത്തോളം സ്ട്രോങ് ആണോ എന്ന്. ഈ ഒരു സ്ക്വയർ ആഡ് ആയതുകൊണ്ട് പക്ക സ്ട്രോങ് ആണ് ഈ വർക്ക്. കാര്യം ഈ ഒരു 3/4 ഇഞ്ച് സ്ക്വയർ ആഡ് നമ്മൾ തുളച്ച് ഇപ്പുറത്ത് ഇറക്കിയതിന് ശേഷം ആങ്കർ ബോൾട്ട് പ്ലേറ്റിനകത്ത് മുറുക്കി അത് വെച്ച് വെൽഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നാല് സൈഡിലും ഈ ടോപ്പ് റെയിലിൻ്റെ ഒരു പിടുത്തം വരുന്നതുകൊണ്ട് ഇത് പക്കാ സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് ലെയറും ഒട്ടിക്കുന്നുണ്ട്. ലെയറും എല്ലാം വരുമ്പോഴത്തേക്കും ഇത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. രണ്ട് സൈഡിലും നമ്മളിങ്ങനെ കണക്ക് ബെൽറ്റ് അടിച്ചിട്ട് ഇപ്പോൾ ഒരു 4 വരിയാണ് നമ്മൾ താഴോട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ 4 വരി നമ്മൾ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഷീറ്റിടാനാണ് പരിപാടി. ആദ്യം ഒരു പലക വയ്ക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ പലകയുടെ വിലയെല്ലാം നോക്കുമ്പം ഷീറ്റാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഷീറ്റടിക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ മൂലയ്ക്ക് ഇതുപോലെ മകാരം വെട്ടിക്കൊള്ളിച്ചാണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷാക്കി എടുക്കുന്നത്.
ഇപ്പോൾ ഈ ഭാഗത്തെ ലെയറെല്ലാം ഓട്ടിച്ച് തീർത്തിട്ടുണ്ട്. ഇനി നമ്മളെ കൈവരിയുടെ ഭാഗത്ത് ലെയറും കൂടി ഓട്ടിച്ചെടുക്കുകയാണ്. അവിടെ ഇച്ചിരി ഹൈറ്റ് നമ്മൾ തോനെയും കൊടുക്കുന്നുണ്ട്. ഒരു 10-36 ഇഞ്ച് ഹൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മളൊരു 5 ലെയർ ഓടിക്കുന്നുണ്ട്. നാല് സൈഡും വളച്ചെടുത്ത് എല്ലാം മകാരം കട്ട് ചെയ്തുള്ള വർക്കുകളാണ്. പക്കാ സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ആ വർക്ക് ചെയ്തെടുക്കുന്നത്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഏതാണ്ട് ഇതിന് നല്ല ബലമായിട്ടുണ്ട്. മൂലയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചൊക്കെ സൈഡിലും ഒരു റാഡൊക്കെ കൊടുത്തെടുത്തിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഇടാനുള്ള ഷീറ്റാണ് കണ്ടത്. 16 ഗേജ് GI ഷീറ്റാണ് നമ്മൾ ഇതിനകത്ത് തറയ്ക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഷീറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് എക്സ്ട്രാ ഒരു പിടുത്തവും കൂടി കണ്ട ഇത് കണക്ക് സൈഡിലിങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കൂടുതൽ ഒരു ആയം മാറാൻ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ട്, ഇതുപോലെ ഷീറ്റ് വെച്ച് തറയ്ക്കുകയാണ്. ഇതെല്ലാം ബട്ടൺ സ്ക്രൂ വെച്ചാണ് നമ്മളിത് പിടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത് ഭാവിയിലൊന്ന് ഇളക്കിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് ഇളക്കാനുള്ള സൗകര്യത്തിനാണ് നമ്മൾ ബട്ടൺ സ്ക്രൂ കൊടുക്കുന്നത്. ഇത്രയും ഷീറ്റൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ല ബലമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ അവർ ഒരു റൂമാക്കി എടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ സ്ക്വയർ റാഡ് തുളച്ചിപ്പുറം ഇറക്കിയ ഭാഗത്തൊക്കെ പൊട്ടിയ പാടുകളൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അവിടെ എല്ലാം അവർ ഈ ഒരു മുറി തിരിച്ചെടുക്കുമ്പോഴത്തേക്കും അവിടെയൊക്കെ പൂശിയെടുക്കാനുള്ള ഒരു പരിപാടിയാണ്. എൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ഒരു ടോപ്പ് വ്യൂ ആണിത്. ഇതുപോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ വർക്കെല്ലാം ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി ഒരു ചെറിയൊരു പരിപാടി ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ആൻഡ് ലൈക്ക്.
പിന്നെ ഒരു വീടൊക്കെ കണ്ട് കെട്ടിമറിച്ച് എന്താ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ ഇതാ ഈ ഭാഗത്ത് നമ്മളൊരു സ്റ്റെയർ പണിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.